റോഡിന് നടുവിൽ വൈദ്യുതി പോസ്റ്റ് നിർത്തി ടാറിംഗ് പൂർത്തിയാക്കി. എവിടെയാണെന്നല്ലേ? തിരുവനന്തപുരം കല്ലറ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന നന്ദിയോട് മുതുവിള റോഡിന് നടുവിലാണ് വൈദ്യുതി പോസ്റ്റ് നിലനിർത്തിക്കൊണ്ടുള്ള ടാറിംഗ്. ദൃശ്യങ്ങൾ വൈറലായതോടെ പോസ്റ്റ് ഉടൻ മാറ്റുമെന്ന് KSEB ഉറപ്പു നൽകി.
ടാറിംഗ് പൂർത്തിയായതോടെ വൈറലായിരിക്കുകയാണ് കല്ലറ പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന നന്ദിയോട് മുതുവിള റോഡ്. റോഡിന്റെ ഒത്ത നടുക്ക് തന്നെ വൈദ്യുതി പോസ്റ്റ് നിലനിർത്തിക്കൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ റോഡ് ടാർ ചെയ്ത് പൂർത്തിയാക്കിയത്. സംഭവത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ചെല്ലഞ്ചി പാലത്തിന്റെ റോഡിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ നടുക്ക് പോസ്റ്റ് നിർത്തി ആണ് ഈ വർക്ക് നടക്കുന്നത്. പോസ്റ്റ് മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ല. അത് ടാർ ചെയ്തവരും അതിന് തയ്യാറാകുന്നില്ല. എന്തെങ്കിലും ഒരു അപകടം ഭാവിയിൽ വന്നാൽ മാത്രമേ ഇതിന് അധികൃതർ കണ്ണു തുറക്കൂ എന്നുള്ള ഒരു സമീപനമാണ് കാണുന്നത്.
ഉടൻ തന്നെ പോസ്റ്റ് മാറ്റുമെന്നാണ് അധികൃതരുടെ ഉറപ്പ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 13 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് റോഡ് ടാർ ചെയ്യുന്നത്. ഒരു കിലോമീറ്ററിന് 1.35 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. നന്ദിയോട് മുതൽ പാലവള്ളി വരെയും പേരയം, വിശ്വപുരം, ചെല്ലഞ്ചി, പരപ്പിൽ, മുതുവിള വരെയുമാണ് റോഡ് നിർമ്മിക്കുന്നത്. റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇതിൽ ചെല്ലഞ്ചി പാലം മുതൽ പരപ്പിൽ വരെയുള്ള റോഡിലാണ് പോസ്റ്റുകൾ നിലനിർത്തി റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പോസ്റ്റുകൾ മാറ്റുമെന്നാണ് KSEBയുടെ ഉറപ്പ്.